ഭക്ഷണം തുടക്കം മുതലേ ഉണ്ടാക്കുന്ന ആളുകൾ അവർ ഇതിന് നടത്തിയ ഒരു എഫേർട്ട്, ഇതിനു വേണ്ടിയുള്ള ഒരു ആത്മാർത്ഥത, അതിനെ ബഹുമാനിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞാൻ രാവിലെയും പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു. അങ്ങനെ പുറത്ത് ഭക്ഷണം ഏതെങ്കിലും കേന്ദ്രത്തിൽ ഉണ്ടാക്കി പുറത്ത് നിന്നും കൊടുക്കുന്നതിൽ ഇവിടെ ആരും എതിരല്ല, ആർക്കും അതിൽ എതിർപ്പുമില്ല. ഇവിടെ ഈ രക്ഷാദൗത്യ പ്രവർത്തനം നടത്തുന്ന ഇടങ്ങളിലേക്ക് കൊടുക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഇത് ബോധപൂർവ്വം ആരോ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്, ബോധപൂർവ്വം ഇതിലൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ഞങ്ങൾ സംസാരിച്ചതാണ്, ഇന്ന് രാവിലെയും സംസാരിച്ചതാണ്. വൈറ്റ് ഗാർഡിന്റെ ആളുകളും ഒപ്പം പുറത്തുനിന്ന് ഭക്ഷണം ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ഇവിടെ ആരും എതിരല്ല. ഇവിടെ രക്ഷാദൗത്യ സംഘം രക്ഷാദൗത്യം നടത്തുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം ഈ ബെയിലി പാലത്തിന്റെ അപ്പുറം, ബെയിലി പാലത്തിനപ്പുറത്ത് രക്ഷാദൗത്യം നടത്തുന്നവർക്ക് കൊടുക്കുന്ന ഭക്ഷണം അത് തീർച്ചയായിട്ടും പരിശോധിച്ച് കൊടുക്കണമെന്ന് പറയുന്നത് വളരെ ന്യായമല്ലേ? എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമല്ലേ? പുറത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നവർ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ ഇവിടെ ആരും എതിരല്ല. അത് പുറത്തത് ചെയ്യാവുന്നതാണ്. ഇത് തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്, എല്ലാവരും ഒരുപോലെയാണ് കണ്ടത്. ഇപ്പൊ ഈ പറയുന്ന വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ളവർക്ക് പല വിഷയങ്ങളുണ്ടായപ്പോൾ നേരത്തെ ഞങ്ങൾ തന്നെയാണ് ഇടപെട്ടത്. ഞങ്ങൾ ഇടപെട്ടിട്ടാണ് പല കാര്യങ്ങളും ഇടപെട്ട് പരിഹരിച്ചത്. അത് ഇനിയും പരിഹരിച്ച് മുന്നോട്ട് പോകും. അവരുടെ സാധനങ്ങൾ എത്തിക്കുന്ന കാര്യത്തിൽ പല സ്ഥലത്തുനിന്നും തടസ്സം വന്നപ്പോൾ ഞങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. വൈറ്റ് ഗാർഡ് മാത്രമല്ല, പല സംഘടനകളുടെയും കാര്യം ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, അത് ഇടപെട്ട് പരിഹരിച്ചു. ആ നിലയിൽ തന്നെ പോകും. അപ്പൊ ഇതിൽ ഒരു കൺഫ്യൂഷൻ ആർക്കും വേണ്ടതില്ല, ഒരു തരത്തിലുള്ള പ്രയാസവും ഇതിലുണ്ടാവില്ല. നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ നിയന്ത്രിക്കണം, നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായി ചെയ്യും. എന്നാൽ നമ്മൾക്കൊരു ജനകീയ സ്വഭാവം ഉണ്ട്. ആ ജനകീയ സ്വഭാവമായിട്ട് എല്ലാവരും മുന്നോട്ട് പോകണം. അത് സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും എല്ലാവരും ചെയ്യണം. ഇതാണ് നിലപാട്. ഇതിൽ ഒരു കൺഫ്യൂഷന്റെയും പ്രശ്നം വരുന്നില്ല. അത് ഒരിക്കൽ കൂടി ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ദയവ് ചെയ്ത് തെറ്റായ പ്രചരണത്തിൽ ആരും വീണു പോകരുത്.